നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. അത്ര രസകരമായൊരു അന്തരീക്ഷത്തിലല്ല നമ്മൾ സംസാരിക്കുന്നത്.
അല്ല, രാവിലെ വന്നത് തന്നെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്.
പക്ഷേ
ഒരു balaramapuram, തിരുവനന്തപുരത്ത്, അതാ പിന്നെ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമുള്ള ഒരു സ്ഥലത്ത് ഒരു അതേ കുഞ്ഞിനെ കിണറ്റിൽ വീണു എന്നൊക്കെയാണ് വാർത്ത വന്നിരുന്നത്.
മാറി ദേവനന്ദ എന്ന് പറയുന്ന ഒരു കുട്ടി, രണ്ട് വയസ്സ് മാത്രമുള്ള ഒരു, എന്തൊരു രസമാണല്ലേ കുഞ്ഞിന്റെ ചിത്രങ്ങൾ കാണാൻ.
അതെ,
അത് കുട്ടീനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു ആദ്യം.
പിന്നീടാണ് മരിച്ച മരിച്ചു എന്നുള്ള പിന്നീട് കൺഫേം ചെയ്തത്.
കണ്ടത് ഉറങ്ങിക്കിടന്ന കുട്ടി കിണറ്റിൽ, അത് രണ്ട് വയസ്സെന്ന് പറഞ്ഞ കുട്ടി ഒരിക്കലും കിണറ്റിൽ എങ്ങനെ വന്ന് ചാടുക, അബദ്ധത്തിൽ പോലും ചാടാൻ പറ്റുന്ന കാര്യം. സാധാരണ കുട്ടികൾ എത്തിക്കുത്തി നോക്കാറൊക്കെ ഉണ്ട്, വീഴാറുണ്ട്.
വീട്ടിൽ
പക്ഷേ ഇതൊരു ചെറിയ മോളാണ്, ചുറ്റും കെട്ടിയ ഒരു കിണറായിരുന്നു. സ്വാഭാവികമായും അത് കൊലപാതകമാണെന്ന് ആദ്യം തന്നെ മനസ്സിലായിരുന്നു.
നമ്മുടെ പോലീസിനെ സംബന്ധിച്ച് അവർക്കത് രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ അവരപ്പം തന്നെ പ്രതിയെ പിടിക്കും.
പക്ഷേ അതിനകത്ത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം, കുട്ടിയുടെ അമ്മാവൻ തന്നെയാണ് അത് ജീവനോടെ കുട്ടീനെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞത് എന്ന് പറയുന്നുണ്ട്.
കുറ്റസംഭവം അയാൾ നടത്തിയെന്നാണ് പറയുന്നത്.
പക്ഷേ ഇതിനകത്ത് ഇതുവരെ നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും വന്നിട്ടില്ല. ആ കുട്ടിയുടെ അമ്മ, അമ്മയെ സംരക്ഷിക്കാനാണ് അമ്മാവനത് ചെയ്തതെന്നും അമ്മയ്ക്ക് അമ്മ ചെയ്ത കുറ്റകൃത്യത്തെ അമ്മാവൻ ഏറ്റെടുക്കുകയായിരുന്നു എന്നുമൊക്കെ പറയുന്ന വാർത്തകൾ വരുന്നുണ്ട്. മാത്രമല്ല ചേട്ടനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവരൊക്കെ ചില ആഭിചാര ക്രിയകളും ഇത് ജ്യോത്സ്യമായിട്ടുള്ള ഇടപെടലുകളും ഒക്കെ ഉണ്ടെന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്.
ഓ,
ഇത് ഈ വിഷയത്തിൽ മാത്രമല്ല, കഴിഞ്ഞ കുറേ കുറ്റകൃത്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തുള്ള ആഭിചാരക്രിയകളുടെയും അല്ലെങ്കിൽ മന്ത്രവാദങ്ങളുടെയും ഒക്കെ പറയണം.
എത്രയോ എത്രയോ പേര്
ഇപ്പം chenthamara വിഷയത്തിൽ തന്നെ നമ്മൾ വാർത്ത പുറത്തു വന്നപ്പോൾ അതിന് കൂടുതൽ വിവരങ്ങൾ വന്നപ്പോൾ ഈ ഈ ചെന്താമരയുടെ ഭാര്യ എന്തുകൊണ്ടാണ് ഇയാളെ വിട്ടു പിരിഞ്ഞു പോയത് എന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞതാണ്, ഇത് കാരണമാണ്, നീണ്ട മുടിയുള്ളൊരു സ്ത്രീ കാരണമാണെന്ന്. അങ്ങനെയാണ് ഈ സുധാകരന്റെ ഭാര്യയെ ചെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ chenthamara കൊല്ലാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്.
ഇത് പലപ്പോഴും നമ്മൾ ഇത് നമ്മൾ ഇവരൊക്കെ പൊതുവെ ജ്യോതിഷക്കാരെന്ന് പറയും. ഇവന്മാരും ജ്യോതിഷക്കാരല്ല ശരിക്കും, ജ്യോതിഷം പഠിച്ചവരൊന്നുമല്ല, ഇവർ മന്ത്രവാദികളാണ്, തട്ടിപ്പ് മന്ത്രവാദികളാണ്. ഇവർക്ക് മന്ത്രമൊന്നും അറിഞ്ഞുകൂടെയിരിക്കും. ഈ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ജീവിക്കാൻ വേറെ ഒരു ഗതിയില്ല, അല്ലെങ്കിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരുപാട് പേരാണ് ഇത്തരത്തിലുള്ള സ്ത്രീകളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ നെയ്യാറ്റിൻകര, balaramapuram പറഞ്ഞ ആ ഭാഗങ്ങളിൽ, നെടുമങ്ങാട്ടൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ സൈസ് ഇപ്പം അവിടെ കുറവാണ്. പക്ഷേ ഈ മേഖലയിൽ വളരെ സർവ്വസാധാരണമാണ് ഇത്തരം ഈ തുള്ളക്കാരികളും ഈ ഇത്തരം ആളുകളൊക്കെ തന്നെ. ഇവർ ജ്യോതിഷം പഠിച്ചവരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആത്മീയമായി എന്തെങ്കിലും ഒരു അറിവുള്ളവരായിരിക്കില്ല. ഇവർ വേഷം കെട്ടി ഇറങ്ങിയാണ്. ഇവർ വേഷം കെട്ടി ഇറങ്ങി ഒരു കുറച്ച് അനുയായികളും ഉണ്ടെങ്കിൽ ഇന്ന് ഇവർ പറയുന്നതൊക്കെ സത്യമാണെന്ന് കരുതുന്ന ഒരുപാട് നാ നമ്മുടെ നാട്ടിലെ ജനങ്ങളുണ്ട്. കഷ്ടമാണ് അവരുടെ കാര്യം.
ഈ ജ്യോതിഷത്തിൽ പൂർണ്ണമായും വിശ്വസിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ആളുകൾ വിശ്വാസത്തിനും അന്ധവിശ്വാസത്തിനും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ലെന്ന് പറയുന്നതാണ്. ഇനി നിങ്ങൾക്ക് വിശ്വസിക്കാം, പക്ഷേ ഒരാളുടെ തലയെടുത്തുകൊണ്ടുള്ള ഒരു വിശ്വാസം അത് ഏത് അർത്ഥത്തിൽ നോക്കിയാലും ഏത് ആംഗിളിൽ നോക്കിയാലും അംഗീകരിക്കാനാവില്ല എന്ന് ആലോചിച്ച് നോക്കണം. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് പ്രധാനപ്പെട്ട കുറേ ഇൻസിഡൻസ് നടക്കുന്നത് തിരുവനന്തപുരം, അതായത് ഏറ്റവും അധികം പോലീസ് വിന്യാസങ്ങൾ നടക്കുന്ന ഏറ്റവും അധികം ആസ്ഥാനമുള്ള,
പോലീസ് ഉള്ള സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന മുഖ്യമന്ത്രിയും ഗവർണറും മന്ത്രിമാരും എല്ലാം ഉള്ള
അതായത് ഏറ്റവും അധികം പോലീസിന്റെ കീഴിൽ വരേണ്ട ഒരു പ്രദേശത്ത് തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. ചേട്ടാ, നമ്മൾ കുറേ മാസങ്ങളല്ല, സത്യത്തിൽ പിണറായി വിജയന്റെ ആഭ്യന്തരം അമ്പേ പരാജയമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കാരണം ഒന്നോ രണ്ടോ അല്ല, നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത് പുതിയ പുതിയ കൊലപാതകങ്ങളുടെയും പീഡനങ്ങളുടെയും കാര്യങ്ങളും.
സംശയം ഉണ്ടോ ആ കാര്യത്തിൽ? അല്ല, നമ്മൾ ഒരു ഒരു കഴിഞ്ഞ ഒരു പത്ത് ദിവസം എടുത്ത് നോക്ക്, നമ്മൾ ദിവസവും രാവിലെ വരുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകരുതെന്ന് പ്രാർത്ഥന വരണം. പക്ഷെ വരുമ്പം കാണുന്നതല്ലേ കൊലപാതകങ്ങൾ. ഇന്ന് തന്നെ വേറൊരു മലപ്പുറത്ത് മറ്റൊരു അമ്മ കുഞ്ഞിനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്.
അതെ, ആത്മഹത്യ ചെയ്യുന്നു.
ആത്മഹത്യയാണോ അല്ലാത്ത മരണമാണോ ഒന്നും അറിയില്ല. അപ്പം ഈ ചെറിയ കുഞ്ഞിനെ
അതും ചെറിയൊരു കുഞ്ഞിനെ, മൂന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെയാണെന്ന് പറയുന്നു. ഇന്ന് ഈ chenthamara യുടെ വിഷയം തന്നെ എടുക്കുക. ഇതിനകത്ത് ഈ ആഭ്യന്തരത്തിന്റെ പരാജയം എങ്ങനെയാണെന്നുള്ളതാണ്. ഒന്ന്, ഒരാൾ ഒരു പ്രധാനമായും കൊലക്കേസിലെ പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നു. ജാമ്യം അനുവദിക്കുന്നതിന് കാര്യം ഒരാൾ ഒരുപാട് അധികം നാളൊന്നും സ്റ്റേഷൻ ജയിലിൽ വെച്ചുകൊണ്ടിരിക്കാനാവില്ല. അത് തീർച്ചയായിട്ടും ഇയാളെ ജാമ്യത്തിന് വിടാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഇയാൾ നാട്ടിലിറങ്ങിയാൽ ഈ മരണപ്പെട്ട സുധാകരനെയും ഈ കുട്ടികളെ അച്ഛമ്മയും ഒക്കെ കൊല്ലുമെന്ന് അയാൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്.
ആണ്
അയാളുടെ ഹിറ്റ് ലിസ്റ്റിൽ അഞ്ചോളം ആളുകൾ ഉണ്ടായിരുന്നുവെന്നും കൊന്നു കളയുമെന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. സ്വാഭാവികമായും നമ്മുടെ പോലീസ് സന്നാഹത്തിന് കൃത്യമായ ഒരു പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ അയാൾക്ക് ജാമ്യം അനുവ കിട്ടില്ലായിരുന്നു. ഇനി കിട്ടിയെങ്കിൽ തന്നെ ഇയാൾ അവരുടെ നാട്ടിലേക്ക് പോകരുതെന്ന് നിർദ്ദേശം ഉണ്ടായിരുന്നു. ഇയാൾ നാട്ടിൽ വന്നു, ഇവരുടെ വീട്ടിൽ വന്ന് വഴക്ക് പിടിച്ചു, പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ട് പോലും എന്ത് ചെയ്തില്ല, ഇയാൾക്കെതിരെ കൃത്യമായ നടപടി.
വിളിച്ച് നല്ല വാക്ക് പറഞ്ഞങ്ങ് വിട്ടെന്നാണ് അയാൾ ശരിക്കും ചെയ്യേണ്ടത്.
അതാണ്
കോടതി അറിയിക്കണം വരെ ഇയാൾ വീണ്ടും സാക്ഷികൾ, അതെ, ജാമ്യ പ്രതി സാക്ഷികളെ ഭീഷണിപ്പെടുത്താൻ പാടില്ല എന്നൊരു വ്യവസ്ഥയുണ്ട് ജാമ്യ വ്യവസ്ഥയിൽ എപ്പോഴും.
ജാമ്യം ആ നിമിഷത്തിൽ റദ്ദാക്കണം. അതെ, ജാമ്യം ആ നിമിഷത്തിൽ തന്നെ റദ്ദാക്കി ഇയാൾ അകത്താക്കിയിരുന്നെങ്കിൽ സത്യത്തിൽ സുധാകരനും അദ്ദേഹത്തിന്റെ അമ്മയും ഇപ്പോഴും ജീവനോടെ ഉണ്ടായിരുന്ന കുട്ടികൾ അനാഥരാവില്ലായിരുന്നു. സത്യത്തിൽ kerala സമൂഹം ആ രണ്ട് സാധാരണക്കാരായ, ഞാൻ നവീൻ ബാബുവിന്റെ മരണത്തിൽ രണ്ട് പെൺകുട്ടികളാണ് നവീൻ ബാബുവിനുള്ള, അതേ അതിനുശേഷം ഇത്രയധികം നമ്മുടെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങിയ ഒരു വിഷയം വരുന്നത് ഇതാണ്.
രണ്ട് കൊച്ചു കുട്ടികൾ, നമുക്കത്
രണ്ട് കുട്ടികൾ കരയുന്നു. ഞങ്ങള് ഞങ്ങൾ അപ്പോഴേ പറഞ്ഞ ആ കുട്ടികൾ പറയുന്നുണ്ട് ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്നും ആ കുട്ടികൾ പറയുന്നുണ്ട്. ഇയാൾ ഇനിയും ജാമ്യത്തിൽ ഇറങ്ങും, ഇയാൾ ഇനിയും ഞങ്ങളെ കൊല്ലാനുള്ളത് അയാൾക്ക് വാശിയുണ്ട്. അപ്പോഴും ഈ സമൂഹം ഇങ്ങനെ നോക്കി നിൽക്കും. ചേട്ടാ, ഈ പോലീസ് പിടിച്ചു എന്നാണ് പറയുന്നത്. ഇയാളെ പിടിച്ചു എന്നല്ല, അയാൾക്ക് വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഇയാൾ ഇറങ്ങി വന്നു. നോക്കൂ, നൂറ്റി ഇരുപതിലധികം പോലീസുകാർ, സന്നദ്ധ പ്രവർത്തകർ, നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ഈ മല കാടുമെല്ലാം നിന്ന് തെരഞ്ഞിട്ട് പോലും ഇയാളെ കണ്ടെത്താൻ സാധിച്ചില്ല.
ഇപ്പോഴ് അവസാനം സംഭവിച്ചെന്നാണ് സഹായിക്കാണെങ്കിൽ നാട്ടുകാരെ വല്ലതും കേസ് കൊടുത്തിട്ടുണ്ട്.
അതെ, അതാണ്.
അതാണ് അതിൻ്റെ കാര്യം. ഇതുപോലെ തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ നമുക്ക് എടുക്കാം. എറണാകുളത്ത് മറക്കമ്പറ ഒരു ഭാഗത്ത് ഋതു എന്ന് പറഞ്ഞ ഋതു ജയൻ അല്ലേ, അയാൾ എന്തൊരു കടുങ്കയാണ് ചെയ്തത്.
അതെ അതെ അതെ,
ഒരു വീട്ടിൽ കയറി ചെന്ന് നാല് പേരെ മാരകമായി ആക്രമിക്കുക, മൂന്ന് പേര് മരിക്കുന്നു, യാതൊരു കുറ്റബോധവുമില്ല.
ഒരു കുറ്റബോധവുമില്ല,
അതിലാ ജീവിച്ചിരിക്കുന്ന ഇപ്പോഴും ആശുപത്രിയിൽ കഴിയുന്ന ആ ചെറുപ്പക്കാരനെ കൊല്ലാൻ പറ്റാത്തതിലൊരു വിഷമേ ഉള്ളൂ എന്നാണ്.
വിഷമമാണ്. ഇതിനകത്തെല്ലാം കോമണായി കണ്ടൊരു സാധനം നിങ്ങൾക്ക് ഇന്നലെ എനിക്ക് രണ്ടു ദിവസങ്ങൾക്ക് മുൻപ് ചോറ്റാനിക്കര, എറണാകുളത്ത് ചോറ്റാനിക്കരയിലൊരു പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടീനെ മൃത എന്താ പറയുക മൃതശരീരമായാലും ജീവൻ പോയിട്ടില്ല, ശ്വാസമെടുക്കുന്നുണ്ട് എന്നതിനപ്പുറമായി ജീവിച്ചിരിക്കുന്നു എന്ന് ശരീരം പോലും മനസ്സിലാക്കാത്ത രീതിയിൽ ഒരു പെൺകുട്ടിയെ ഒരു വീടിനുള്ളിൽ നിന്ന് കണ്ടെത്തുന്നു.
ഓ, അത് അത്ര ക്രൂരമാണ്
കഴുത്തിൽ കയർ മുറുക്കിയ നിലയിൽ കൈ വിരൽ ഞരമ്പ് മുറിച്ചിട്ടുണ്ട്, ഇതിൽ ഉറുമ്പരിച്ചിട്ടുണ്ടായിരുന്നു, ദേഹമാസകലം ചതവും ഒടിവും, അതിനൊപ്പം തന്നെ തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ട്. മാത്രമല്ല കുട്ടിയുടെ വജൈന ഏരിയയിൽ നിന്നും വലിയ രീതിയിലുള്ള ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. എന്താണ് സംഭവം എന്ന് വെച്ചാൽ ആ പെൺകുട്ടിയുടെ സുഹൃത്തെന്നോ ആൺ സുഹൃത്തെന്നോ ഒക്കെ പറയുന്ന കാമുകനെന്നോ പറയുന്ന വ്യക്തി ഈ പെൺകുട്ടിയുടെ അമ്മയില്ലാത്ത ഒരു സമയത്ത് വീട്ടിലേക്ക് വരികയും രാ വെളുക്കുവോളം ഈ പെൺകുട്ടി അതിക്രൂരമായി മർദ്ദിക്കുകയും അതിഭീകരമായി റേപ്പ് ചെയ്യുകയും ചെയ്തു. ഈ കൊച്ചു മരിച്ചെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇട്ടിട്ട് പോയത്.
ഇട്ടിട്ട് പോയത്.
ഉം
തൂങ്ങി മരിച്ച നീ മരിച്ചോന്ന് പറഞ്ഞെന്നല്ലേ പറഞ്ഞ അയാൾ, നീ മരിച്ചോളാൻ പറഞ്ഞെന്നല്ലേ പറയുന്നത്.
ആ ആ അപ്പം മരിച്ചെന്ന് വിചാരിച്ചിട്ടാണ് ഇയാൾ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതെല്ലാം നടക്കുന്നത് ഈ നാട്ടിലാണ്. ഈ നാട്ടിലെ പോലീസ്, പിണറായി വിജയന്റെ പോലീസിന് എന്താണ് പണി എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഇയാൾ വളരെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള മനുഷ്യൻ കൂടിയാണ് ഈ പറഞ്ഞ അനൂപ്, ഈ പെൺകുട്ടിയുടെ കേസിലെ പ്രതി.
ഉം ഉം അതെ അതെ അതെ.
ഇയാൾ അങ്ങനെ മോശമായ പശ്ചാത്തലമുള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ നമ്മൾ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. പോലെ നമ്മുടെ നാട്ടിലെ പലപ്പോഴും പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള ആളുകളെ വായി കയ്യിൽ ചെന്ന് പെടുന്നു എന്നുള്ളത് നമ്മളെ അമ്പരപ്പിക്കുന്ന കാര്യമാണത്.
ആ പെൺകുട്ടിയുടെ ഭാഗത്തെ ഭാഗത്തെന്ന് വെച്ചാൽ ഒന്ന് പെൺകുട്ടി ഒരു അഡോപ്റ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്.
അം
അച്ഛൻ, അതായത് ഈ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന കുട്ടിയുടെ അച്ഛൻ നാല് വർഷം മുൻപ് മരിച്ചുപോയി. പിന്നെയുള്ളത് അമ്മയാണ്. അമ്മയുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവർ നാല് മാസം മുമ്പ് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്, ഈ തൻ്റെ മകളെ ഈ രീതിയിൽ ഒരാൾ അബ്യൂസ് ചെയ്യുന്നുണ്ട്, ഇവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്നുൾപ്പെടെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ആണ് ഇവൻ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട്. പല പോലീസ് സ്റ്റേഷനിലും ഇയാൾ പ്രതിയാണ്.
ആ kerala ഒമ്പാടുള്ള പോലീസ്.
ഇവൻ kerala ത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനിലും പല ജില്ലകളിലും, ഇടുക്കിയിലും എറണാകുളത്ത് എല്ലായിടത്തും പ്രതിയാണ്, കോട്ടയത്തൊക്കെ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പോലീസുകാർ ഇവനെ എതിരെ കേസ് ചാർത്തിയിരുന്നെങ്കിൽ, അവനെ ഒന്ന് വല്ല ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ, അവൻ ആ പെൺകുട്ടി ഇപ്പോഴും ഉണ്ടായി. ഈ പെൺകുട്ടി രക്ഷപ്പെടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. കാര്യം ഈ പെൺകുട്ടി മരുന്നുകളോട് റിയാക്ട് ചെയ്തിട്ടില്ല, ബ്രെയിനാണ് ക്ഷതമേറ്റിരിക്കുന്നത്. അടുത്തൊരു കൊലപാ അത് തീർച്ചയായും അതൊരു കൊലപാ മരണപ്പെട്ടുള്ളത് കൊലപാതകമാണ്. ചേട്ടാ ഒരു കാര്യം മനസ്സിലാക്കണം, കഴിഞ്ഞ വർഷം ഞാൻ നമ്മൾ ഈ ക്രൈമുകൾ ഇങ്ങനെ കൂടുന്ന സമയത്താണ് keralapoliceിന്റെ വെബ്സൈറ്റിലൊന്ന് കയറി നോക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മാത്രം എണ്ണിയെടുക്കാനുള്ളത് പതിനായിരക്കണക്കിന് കേസുകൾ, ഇത് മുന്നൂറ്റി മുപ്പത്തഞ്ച് കൊലപാതകങ്ങളും ആയിരത്തി ഒരുന്നൂറിലധികം വരുന്ന കൊലപാതക ശ്രമങ്ങളും ആയിരക്കണക്കിന് റോബറികൾ, തെഫ്റ്റുകൾ, അതുപോലെ സൈബർ ക്രൈം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലും വലിയ രീതിയിൽ എൺപത് ശതമാനത്തിലധികം വർധനയുണ്ടായിട്ടുണ്ട്. പോക്സോ കേസുകൾ വർദ്ധിക്കുകയാണ്. അത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്താണ് സംഭവിക്കുന്നത്.
അല്ല, ഈ പോക്സോ കേസുകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇതിൽ വളരെ ഒരു ന്യൂനപക്ഷം മാത്രമേ കേസുകൾ പുറത്തു വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഒതുക്കി തീർക്കുകയാണ്.
ഉം അതെ, ഒതുക്കി തീർക്കും.
തിരുവനന്തപുരത്തൊരു സ്കൂളിൽ, ഒരു സ്വകാര്യ സ്കൂളിലും അവിടുത്തെ ഒരു അധ്യാപകൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടികൾ പരാ കുട്ടിയും അവിടുത്തെ സ്റ്റാഫിനോട് പരാതി പറഞ്ഞ് പ്രിൻസിപ്പലിനോട് പരാതി പറഞ്ഞപ്പോഴും അവരത് മൂടി വയ്ക്കാനാണ് ശ്രമിച്ചതെന്നാണ്.
ഉം ഉം അതായത് ഒന്നാലോചിച്ച് നോക്കണം, കഴിഞ്ഞ അഞ്ച് മൂന്നാലഞ്ച് വർഷമായി kerala ത്തിലെ ക്രൈം റേറ്റ് വളരെ വർദ്ധിക്കുകയാണ്. ഇതിനവർ പറയുന്നൊരു മറുപടി അത് ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പണ്ട് റിപ്പോർട്ടിംഗ് ഇല്ലായിരുന്നു എന്നാണ് അതേ രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ന്യായീകരിക്കുന്നത്.
ഓഹോ ഹോ
സത്യത്തിൽ ആഭ്യന്തരം പരാജയമാണ്. കാര്യം ഇവർക്ക് ഇവിടുത്തെ ഒന്നാമത്തെ കാര്യം പോലീസ് ഫോഴ്സ് തികയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവര് ആ ഏതെങ്കിലും തരത്തിൽ കുറെ അധികം ആളുകളെ പോലീസുകാരെല്ലാം ചെയ്യും, ഒന്നെങ്കിൽ പെരുന്നാളിന്റെ ഡ്യൂട്ടിക്ക് വിടും, അല്ലെങ്കിൽ കുറെ പേരെ ട്രാഫിക്കിന് വിടും, പിന്നെ മന്ത്രിമാർക്ക് എസ്കോട്ട് പോകണമല്ലോ, ആ എസ്കോട്ടിന് പോകണമല്ലോ.
എസ്കോട്ട് അതാണ് പ്രധാന ജോലി.
ഈ നാട്ടിലെ ക്രമസമാധാന പരിപാലനത്തിനായുള്ള പോലീസുകാരില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഞങ്ങൾ ആരെങ്കിലും ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് അത് ഞങ്ങൾ വിളിച്ചൊന്ന് സംസാരിക്കാം. ഈ വിളിച്ച് സംസാരിച്ച് മാനസാന്തരം പെടുന്ന പരിപാടിയൊക്കെ പള്ളിയിലച്ചന്മാർ ചെയ്തോളൂ, പോലീസുകാർ ഇതല്ല ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഈ ജനരോഷമുണ്ടായി, ജന ഈ chenthamara അറസ്റ്റ് ചെയ്ത സമയത്ത് അതിഭീകരമായ ജനരോഷമുണ്ടായി.
അതെ,
സത്യത്തിൽ നിയമം ജനങ്ങൾ കയ്യിലെടുക്കേണ്ടി വരുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് പോയി. ജനരോഷമുണ്ടെന്ന് ഇയാൾക്ക് ഒരു കൂസലുമില്ല. ചേട്ടൻ ശ്രദ്ധിച്ചോ?
വളരെ കൂളായിട്ടിരിക്കുകയാണല്ലോ, വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്.
വന്ന ഉടനെ ചിക്കൻ കറിയും ചോറും ഉം ചോറും ചോദിക്കുന്നു, പോലീസ് അത് മേടിച്ചു കൊടുക്കുന്നു, അവനെ കൊണ്ടുപോകുന്നു.
ഭക്ഷണം ഊണ് ചിക്കൻ കറിയും ചോദിച്ചു.
പോലീസുകാർ എന്നിട്ട് പോലും, അതായത് ഒരു പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിരുന്നു. മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ നിങ്ങൾക്കൊക്കെ മതിയായല്ലോ ഞങ്ങളുടെ കൂട്ടിലൊരുത്തനെ സസ്പെൻഡ് ചെയ്യിപ്പിച്ചപ്പോൾ എന്ന് പറയുകയാണ് ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെയൊക്കെ വീഴ്ച കാരണമാണ് രണ്ട് ജീവനുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കേണ്ട ആളുകളെ chenthamara ആ ഭാര്യ ഉൾപ്പെടെ അത് രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചെങ്കിൽ സംഭവിച്ചു പോയത് തന്നെ ക്രമസമാധാന പാലനം അതി ദുരന്തമായതുകൊണ്ടാണ് വീണ്ടും അത് ആവർത്തിക്കപ്പെടുന്നത്.
രണ്ടല്ല മൂന്ന്, ഇയാളെ ഭാര്യയും കൊന്നു കഴിഞ്ഞല്ലോ.
സത്യത്തിൽ പോലീസുകാരുടെ വീഴ്ചയാണ്. അപ്പോൾ ഒരുത്തനെ സസ്പെൻഡ് എങ്കിലും ചെയ്യണ്ടേ? അപ്പൊ സസ്പെൻഡ് ചെയ്തപ്പോൾ ഇവന്മാർക്ക് അത് പിടിച്ചില്ല. പോലീസുകാർ എന്ത് ചെയ്തു? ഞങ്ങൾ മാധ്യമങ്ങൾ കാരണമാണെന്ന് പറഞ്ഞു. സാർ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ മാധ്യമങ്ങളെങ്കിലും ഇവിടെ ഉള്ളത് കൊണ്ടാണ്, അതായത് നിഷ്പക്ഷമായി നിന്ന് കാര്യങ്ങളെ വിശദമായി അനലൈസ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ നിങ്ങൾ ഇത്രയെങ്കിലും വിജിലന്റ് ആവുന്നത്.
ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നൊരു ബോധ്യമുണ്ടെങ്കിൽ ഒരു കള്ളനും വെളിയിറങ്ങില്ല.
ഇതൊക്കെ ആളുണ്ട്. അതെ,
ഇപ്പോൾ ഉദാഹരണം പറയുകയാണ്, നമ്മൾ രാഷ്ട്രീയം പറയുക അല്ലെങ്കിൽ പോലീസ് പറയുക ചെയ്യുന്നില്ല. ഉത്തർപ്രദേശിൽ ഈ സൈസ് ക്രിമിനലുകളൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല. കാരണം ഏതാണ്ട് പ്രധാനപ്പെട്ട ക്രിമിനലുകളെല്ലാം പരിപാടി കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ പലരും ഇല്ല, ഉള്ളവർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയും ചെയ്തു അവിടെ. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലും നമ്മൾ ഇനി എന്തൊക്കെ മനുഷ്യ അവകാശത്തിൻ്റെ പേര് പറഞ്ഞാലും കർശന നടപടിയുമായി പോലീസ് ഇറങ്ങിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ആളെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
ഇത് ഈ മാത്രമല്ല, നമ്മൾ അന്ന് ആലോചിക്ക്, ഒരു പുതിയ വളർന്നു വരുന്ന ചെറിയ തലമുറയുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു പത്തനംതിട്ടയിൽ ഒരു പ്ലസ് ടു തന്നെ പ്ലസ് ടു പഠിക്കുന്ന ഒരു പയ്യൻ ഒരു എസ് ഐ എടുത്തിട്ട് ഇടിച്ചത്.
ഇടിച്ചത്.
ഏഹ്
അത് മാത്രമല്ല, ഇന്നലെ മറ്റേ എട്ടാ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സ്കൂൾ ബസ്സിൽ തന്നെ രണ്ട് വിദ്യാർത്ഥി കുത്തി കുത്തി.
കുട്ടിയെ പ്ലസ് വൺ പഠിക്കുന്ന കുട്ടി കുത്തി, മൂന്ന് കുത്താ നാല് കുത്ത് കുത്തി.
അത് ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മുടെ നാട്ടിലാണ് ഒന്ന് അതിഭീകരമായ രീതിയിൽ നമുക്കാകെ അറിയാവുന്ന കഞ്ചാവ് എന്നൊക്കെ പറയാനായിരിക്കും, അങ്ങനെയല്ല, അതിഭീകരമായ രാസലഹരിയാണ് ഇവിടെ അവർ. അത് വളരെ ചെറിയ കുട്ടികളിൽ മുതൽ മുതിർന്ന ആളുകൾ വരെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് ഒരു ഉന്മാദം കിട്ടുകയാണ്. ഇപ്പൊ ചോറ്റാനിക്കരയിലെ വിഷയം തന്നെ എടുക്കുക. ഈ അനൂപ് എന്ന് പറഞ്ഞിട്ടുള്ള ആ പെൺകുട്ടിയുടെ സുഹൃത്തായ വ്യക്തി അതിഭീകരമായ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. അപ്പം ഒരാളെ നമ്മൾ ഞാനെപ്പോഴും മനസ്സിലാക്കുന്നത് പ്രണയത്തിന്റെ ഒക്കെ ഏറ്റവും മനോഹരമായ അവസ്ഥയാണ് ലൈംഗികത ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ. ചെറിയ ആളുകൾ പക്ഷേ അതിനെ അതിഭീകരമായ വേദനിപ്പിക്കുന്ന അതിക്രൂരമായ ലൈംഗിക സാഡിസ്റ്റുകൾ അതെ, ആ രീതിയിൽ അത് ആന്റി സോഷ്യൽ എലമെന്റ്സ് ഉണ്ടാക്കിയെടുക്കുകയാണ് സൊസൈറ്റി എന്നാണ് മനസ്സിലാക്കേണ്ടത്.
സാഡിസ്റ്റുകളെന്ന് നമ്മൾ പറയില്ലേ, സാഡിസ്റ്റുകളാണോ അത്രയും ക്രൂരമായി ചെയ്യുക എന്ന് പറയുമ്പോഴേ
ഒന്ന് ഡ്രഗ്, മദ്യം, അതിനൊപ്പം തന്നെ ജീവിതത്തെക്കുറിച്ച് യാതൊരുവിധ കാഴ്ചപ്പാടും ഒരു കാഴ്ചപ്പാടുകളില്ല, ജീവിക്കണമെന്ന് തന്നെയില്ല.
ഒരു ബോധമില്ല, ഭാവിയിൽ എന്തിനോ കുറിച്ച് ഒരു ചിന്തയില്ല.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടാ, ഈ മലപ്പുറത്തൊരു അമ്മേനെ മകൻ വെട്ടിക്കൊന്നല്ലോ.
ഓഹ്,
പതിനേഴ് തവണയാണ് അവൻ അമ്മയെ കഴുത്തിനും തലയ്ക്കുമായി, അത് തല തലയ്ക്ക് അർബുദം വന്ന്, തലച്ചോറിന് അർബുദം വന്ന് സ്കാ എന്താ പറയാ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്നിരുന്ന സ്ത്രീക്കാണ് ഈ പ്രശ്നം വന്നത്. പതിനേഴ് തവണ കുത്തിയിട്ടും അവനൊരു പ്രശ്നമല്ല, എന്നെ ജനിപ്പിച്ചത് ആ പ്രതി പ്രതിഫലമാണ് എന്നാണ് പറയുന്നത്.
നിങ്ങൾ നിങ്ങൾ എനിക്ക് ജന്മം തന്നതിന് ഞാൻ തരുന്ന തിരിച്ചു തരുന്ന പ്രതിഫലമാണെന്നാണ് അവൻ പറയുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും മനുഷ്യപ്പറ്റുള്ള ആളുകൾ അങ്ങനെ ചിന്തിക്കുമോ? ചിന്തിക്കണം. അതായത് മനുഷ്യനല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ.
ഈ കഞ്ചാവും അല്ലെങ്കിൽ നമ്മളൊക്കെ കേട്ട് വളർന്ന ചെറിയ സാധനം ഇപ്പൊ എന്തൊക്കെയോ എം ഡി എം എ ഒക്കെ കഴിഞ്ഞു.
അല്ല, ഈ മദ്യപ ഒരാൾ മദ്യപിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ നമുക്ക് മനസ്സിലാവും മദ്യത്തിൻ്റെ ഗന്ധം ഉണ്ടാവും.
ഉം
ഗന്ധമില്ലാത്ത മദ്യം ഉണ്ടെങ്കിലും കൂടെ ഭൂരിപക്ഷം മദ്യവും നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ ഈ മരുന്നടിച്ചുകൊണ്ട് വരുന്ന നമുക്ക് മനസ്സിലാവില്ല. ഇവൻ മയക്കുമരുന്ന് അടിച്ചായിരിക്കും നിൽക്കുന്നത്. മാത്രമല്ല, ഈ മയക്കുമരുന്ന് അടിച്ചുകൊണ്ട് വരുന്ന ആളുകളെ സംബന്ധിച്ച് അവർ ഭയങ്കര പല മയക്കുമരുന്നുകളും ഭയങ്കര നമ്മൾ വിഗറസാക്കുമെന്ന് പറയും നമ്മളെ വല്ലാതെ.
ഉം
അപ്പം നമ്മളെ പെട്ടെന്ന് ഇവരെ പിടിക്കാൻ പറ്റില്ല.
ഇല്ലു, അതൊരു ഹാലൂസിനേഷൻ ഒക്കെ ഉണ്ടാവുകയാണല്ലോ, അതിലൊരു സുഖം കിട്ടുകയാണ്.
ആണ് ഈ മദ്യപിച്ച പലരും കുറച്ചങ്ങ് അവശരാകും, അമിതമായി മദ്യപിച്ച് കഴിഞ്ഞാൽ. ഇത് നേരെ തിരിച്ചാണല്ലോ സംഭവിക്കുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ താമസിക്കുന്ന വീടിനപ്പുറത്ത് ചിക്കൻ കടയിൽ ചിക്കൻ മേടിക്കാൻ പോയി നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ അതേ ഭീകരമായ രീതിയിൽ തല്ലും വളരെ മോശപ്പെട്ട ഭാഷ തെറി വിളിയും കേൾക്കുന്നു. ഞാൻ വിചാരിച്ചു മുതിർന്ന ആളുകളൊക്കെ ആയിരിക്കും. നോക്കുമ്പോൾ അല്ല, കൂടിപ്പോയാൽ എട്ടാം ക്ലാസ്സിലും പത്താം പന്ത്രണ്ടിലും പഠിക്കുന്ന രണ്ട് പിള്ളേർ തമ്മിലാണ് ഇത് നടക്കുന്നത്.
അയ്യോ,
ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്തൊക്കെ ചോദിക്കുന്ന സമയത്ത് അവന്മാർക്കൊക്കെ സാധനം കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ചേട്ടാ, ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം, പോലീസുകാരൊന്നും അറിയാതെ ഈ നാട്ടിൽ സുലഭമായി മയക്കുമരുന്നും ലഹരിയും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇവർക്ക് സോഴ്സുകൾ അറിയാഞ്ഞിട്ടാണോ? ഇവർക്ക് ആരാണ് ഇതിന്റെ ഡീലേഴ്സ് എന്ന് അറിയാഞ്ഞിട്ടാണോ? ഇതിലെ കൂടിപ്പോയ ഇത് വിൽക്കുന്ന ചെറിയ ആൾക്കാരെയൊക്കെ പിടിക്കുമെന്നതിനുപരിയായി ഈ പ്രധാനപ്പെട്ട, അതായത് കൊണ്ടുവരുന്ന മുതലാളിമാരെ ഒന്നും തൊടത്തില്ല.
ഇല്ലല്ലോ.
അവരായിരിക്കും മെയിൻ ഫണ്ടേഴ്സ് എന്ന് പറയുന്നത് ഉണ്ടാവും
അല്ല, മാത്രം അവർക്ക് രാഷ്ട്രീയ പിൻബലം ഉണ്ടാവുമല്ലോ. നമ്മളതിനെ കാണുന്നില്ല. ആലപ്പുഴ ജില്ലയിൽ നടന്ന പ്രധാനപ്പെട്ട ഒരു ഇത് ഇത്തരത്തിൽ ലഹരി കച്ചവടത്തിൻ്റെ പിന്നിൽ അവിടുത്തെ നേതാക്കന്മാർ, സി പി എം നേതാക്കന്മാരായിരുന്നല്ലോ.
ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് ഈ kerala ത്തിലുള്ളത്. kerala ത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് സത്യത്തിൽ പേടിക്കണം. പേടിക്കുന്ന നമുക്ക് നമുക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഈ നാട്ടിലുള്ളത്? നമുക്ക് ഇതിന് മുൻപ് ഇവിടെ ഒരു സിസ്റ്റം ഉണ്ടായി എന്നുള്ളത് കൊണ്ടും നമ്മുടെ നാട്ടിലെ എല്ലാവരും മോശക്കാരല്ല എന്നുള്ളത് കൊണ്ടും മാത്രമാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്.
അത് ശരിയാണ്.
അല്ലാത്തൊരു നാട്ടിൽ ഈ ഈ നല്ല സ്ത്രീകൾക്ക് എന്താണ് സുരക്ഷയുള്ളത്? ഈ ഇപ്പോൾ നമ്മൾ എപ്പോഴും പറയാം, അപ്പൊ നിനക്കൊക്കെ എന്താ രാത്രി ഇറങ്ങി നടക്കാൻ? ഞാൻ എനിക്ക് രാത്രി ഇറങ്ങി നടക്കണമെന്നൊന്നും എനിക്ക് നടക്കാൻ പറ്റണമെന്നേ. ആ അപ്പം കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ആളൂരൊക്കെ വലിയ രീതിയിൽ ഈ സൗമ്യ കൊലക്കേസിൽ പ്രതിയുടെ ഭാഗത്തു നിന്നാണ്. അപ്പൊ ഇയാൾ പറയുന്നുണ്ടായിരുന്നു, എന്തിനാണ് സൗമ്യ രാത്രി തന്നെ ഇറങ്ങിയത് എന്നാണ് ചോദിക്കുന്നത്.
ജോലിക്ക് പോയിട്ട് വരുന്ന സ്ത്രീ തനിച്ചല്ലേ പോകാൻ പറ്റുള്ളൂ അവർക്ക്.
പോകാൻ പറ്റുള്ളൂ, നാട്ടുകാരെ കൂട്ടി പോകാൻ പറ്റുമോ? അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെ രൂപപ്പെട്ടു വരുന്നത്. മാത്രമല്ല, ഇ- ഇനിയൊരു ഭാവി, അതായത് എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്നുള്ളതാണ്. ഏഹ് ലക്ഷ്യങ്ങളില്ല, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ലക്ഷ്യബോധ്യങ്ങളില്ല, ആരെയെങ്കിലും സംരക്ഷിക്കണം എന്ന് ആഗ്രഹമില്ല, സ്വയം നന്നാവണമെന്നില്ല, സമൂഹത്തിന് പ്ര- സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ളവരാണ് എന്ന് നിർബന്ധമില്ല.
ലക്ഷ്യബോധമില്ല.
അവരിങ്ങനെ കഞ്ചാവ് അടിച്ചും ചെറിയ പ്രായത്തിൽ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളായി ഇങ്ങനെ തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എനിക്ക് അസൂയുള്ളത് ആരോടാണെന്നറിയോ? ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ കുറെ വിദ്യാർത്ഥികളോടാണ്.
ആ സത്യമാണ്. സത്യത്തിൽ എൻ്റെ മോള് ബാംഗ്ലൂർ പഠിക്കാൻ പോകണമെന്ന് തീരുമാനിച്ചാൽ എനിക്ക് സത്യത്തിൽ ഉള്ളിൽ ചെറിയ വിഷമം തോന്നി. കാരണം എൻ്റെ മോള് നാലഞ്ച് വർഷം അവിടെ താമസിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ വിചാരിച്ച്. ഇപ്പം എനിക്ക് പിന്നീട് ഇവിടുത്തെ ഒരു അവസ്ഥ മനസ്സിലാവുന്നത്, അവളിനി പഠിത്തം കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിൽ അവൾ വല്ല വിദേശ രാജ്യത്തും പോയി ജീവിച്ചാലും നമുക്ക് ഒരു കുഴപ്പമില്ല, മനസമാനമായിട്ട് ജീവിക്കാമല്ലോ.
സമാധാനമുണ്ട് എന്നുള്ളതാണ്.
ഈ കേരളം ഭ്രാന്താലയമാണെന്ന് കേരളം രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ സ്വാമിയാനന്ദം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനെ മാറ്റിയെടുത്ത ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമിയെ പോലെയുള്ള എത്രയോ മഹാരഥന്മാരുണ്ട്, അയ്യ വൈകുണ്ഠ സ്വാമിയൊക്കെ പോലെയുള്ള അവർ എന്താണോ നമ്മുടെ നാട്ടിൽ ഭംഗിയായി സൃഷ്ടിച്ച് വെച്ചിട്ട് പോയത് അതിനെ മുഴുവൻ തകിടം മറിക്കുന്ന അവസ്ഥയിലേക്ക് ചെന്ന്. രസകരമായ കാര്യം, ഇവരൊക്കെ എന്താണ് എന്താണ് കിളച്ച് ഭംഗിയായി വെച്ചിട്ട് പോയ സ്ഥലത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വിത്തിറക്കി അവിടെ വിളവ് ചെയ്തത്.
ആ വിത്തിറക്കിയതും
പക്ഷെ അവരിപ്പോൾ ചെയ്യുന്നത് ഇത്തരക്കാരെ ഇറക്കിവിടെയാണ്.
അല്ല, ഞ- ഞാൻ ചോദിക്കുന്നത് കേരളത്തിലൊരു സംവിധാനമില്ലാത്തതുകൊണ്ടല്ല. ശ- നമുക്ക് ശക്തമായ ഒരു മുഖ്യമന്ത്രി, അതായത് മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ശക്തൻ എന്ന് ഞാൻ പറയുന്നത് കാർക്കശ്യമുള്ള ആ, ഉള്ള ഒരാൾ തന്നെയാണ്.
ആ
ഇപ്പോ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ആളെയല്ല. ആ, അദ്ദേഹത്തിന് കൃത്യമായ രീതിയിൽ ഇവിടെ ഒരു പോലീസ് സംവിധാനത്തെ രൂപീകരിച്ച് അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോയി ഈ നാട്ടിലെ അഴിമതിയും പ്രശ്നങ്ങളും ഈ ലഹരി ഉപയോഗങ്ങളും ഒക്കെ കുറച്ചെടുക്കാൻ സാധിക്കും. പക്ഷെ അതിന് അവർക്കൊരു വിഷൻ വേണം എന്നുള്ളതാണ്. അല്ലാതെ പന്ത്രണ്ട് വണ്ടിയുടെ നടുക്ക് ഇരുന്ന് പോയിട്ട് പന്ത്രണ്ട് വണ്ടിയിലും പത്ത് പോലീസുകാരെ വെച്ച് കൊണ്ടുപോകുന്ന ആളുകൾക്ക് ആളുകൾ ഇവിടെ തികയുന്നില്ല. ഇപ്പം പല പി എസ് സി ലിസ്റ്റുകളും ഇൻവാലിഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ലിസ്റ്റുകൾ
പോലീസ് ലിസ്റ്റുകാർ എത്ര തവണ സെക്രട്ടറിയുടെ മുന്നിൽ അവർ സമരം കിടന്നു, നിരാഹാര സമരം കിടന്നു.
എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകളെ എടുത്ത് കാര്യങ്ങൾ കൃത്യം ഇതൊന്നും അ, അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന സമയത്ത് മാത്രം ഇതിനെക്കുറിച്ച് ആകുലപ്പെടുക മാത്രമല്ല ചെയ്യേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇത് എന്നും സംഭവിക്കാം, എപ്പോഴും സംഭവിക്കാം. ഞാനോ ഏഹ് ചേട്ടനോ നമ്മൾ ആരുമോ സുരക്ഷിതത്വമല്ലാതെ അല്ല.
ഒരു സുരക്ഷിതരല്ല നമ്മൾ, നമ്മൾ സുരക്ഷിതരല്ലല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദിവസം രാത്രി ഞാൻ നടന്നു പോകുന്ന വഴിയിൽ, രാത്രി നടന്നു പോകുമ്പോൾ ഒരു ഓട്ടോറിക്ഷ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അതിലെ രണ്ട് ചെറുപ്പക്കാർ, ഒരു പയ്യൻ പോയി ഈ പിന്നെ സോഡ, മിനറൽ വാട്ടർ വലിയ കുപ്പി കിട്ടുന്ന സോഡ വാങ്ങിക്കൊണ്ട് വരുന്നു, വേറെ ഓട്ടോ ഡ്രൈവറും ഒക്കെ ഉണ്ട്.
ഉം ഉം
അപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, ഒരു പെൺകുട്ടി അതിൻ്റെ ബാക്ക് സീറ്റ് കിടക്കുകയാണ്.
ഉം ഉം ഉം
അപ്പോൾ ഈ ഇയാൾ ഈ ഓട്ടോ ഡ്രൈവറോട് മറ്റേ പയ്യൻ പറയുകയാണ് അവൾ ഫിറ്റാണ് എന്ന് പറയുന്നുണ്ട്. ഈ പെൺകുട്ടി ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ആ, ഉം
ഇത് എന്ത് ഫിറ്റാണ്? ഇത് മയക്കുമരുന്നടിച്ച് ഫിറ്റായതാണോ മദ്യപിച്ച് ഫിറ്റായതാണോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ചോദിക്കാൻ പറ്റില്ല, നമ്മളെ മക്കളെ പ്രായമുള്ളവർക്ക് ചോദിക്കാൻ പോകണമെങ്കിൽ അവർ നമ്മളെ കൈ വയ്ക്കും.
ഉം ഉം. അല്ല, ഞാൻ സത്യത്തിൽ ഏം, ഞാൻ എനിക്ക് സത്യത്തിൽ ഭയങ്കര പേടിയാണ്. ഇപ്പൊ എന്തെങ്കിലും തരത്തിൽ ആരെങ്കിലും ഏഹ്, നോക്കുകയോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് സംസാരിക്കുകയുമ്പോൾ നമുക്ക് തിരിച്ചു പറഞ്ഞാൽ വല്ല കഞ്ചാവ് അടിച്ചവനാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് വിചാരിക്കാത്ത രീതിയിലായിരിക്കും അവർ പ്രതികരിക്കാൻ പോകുന്നത്.
ആണ്
നമ്മളിവിടുന്ന് നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവന്മാരെ ടാർഗറ്റ് ചെയ്യും, അവന്മാർ നോക്കി വെക്കും, അവന്മാർ ഉപദ്രവിക്കും. അപ്പം ഇതൊരു സ്വാഭാവികമായി വന്നിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഇതൊരു എന്താ പറയുക, നമ്മൾക്ക് ചിട്ട
സ്വന്തം അച്ഛനമ്മയും പോലും വെട്ടി ഇത്രയും വെട്ടി വെട്ടി കൊല്ലാൻ മടിയില്ലാത്തവന്മാർ പിന്നെ നാട്ടുകാരെ നമ്മളെ വെറുതെ ഉള്ളൂ.
അതാണ് ടെക്നിക്കലി വളരെ അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മളെപ്പോഴും വിചാരിക്കുന്നത് എ ഐ ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ പ്രൈവസി പോകുമെന്നാണ്. ഇപ്പൊ പ്രൈവസിയും പോയി, ഈ ഈ പറഞ്ഞതുപോലെ ജീവിതത്തിനും സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയിലേക്കാണ് kerala ത്തിന്റെ പോക്കുള്ളത്. സത്യത്തിൽ ഇത് ഈ വിഷയത്തിൽ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും കൃത്യമായ രീതിയിൽ ഇത് നടക്കുന്ന കാര്യങ്ങളെ വിമർശനാത്മകമായി പരിശോധിക്കും.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തിന് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവർക്കടുത്ത് ആര് മുഖ്യമന്ത്രിയാവണം, അടുത്ത് കെ പി സി പ്രസിഡന്റ് മാറ്റിയിട്ട് പകരം ആരെ ആക്കണം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അതീവ ഗൗരവതര ചർച്ചയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ വിഷയങ്ങളിൽ ക്രമസമാധാനം തകർന്ന് തരിപ്പണമായി ഒരു മനുഷ്യന് യാതൊരു ഗ്യാരണ്ടിയില്ല, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മുടെ നാട്ടിൽ പെൺകുട്ടിക്ക് ജീവിക്കാൻ വയ്യ, മനുഷ്യന് ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ.
ആൺകുട്ടികൾക്കും ജീവിക്കാൻ പറ്റില്ല.
അത് പറ്റൂല.
അതായത് ആ ഇവിടെ മനസ്സമാധാനത്തോടു കൂടി സ്വന്തമായി അധ്വാനിച്ച് സ്വന്തം ജീവിതമൊക്കെ കളർഫുള്ളാക്കി കൊണ്ടുപോകാൻ ആ ഒരു ജീവിതമാണുള്ളത്. അവിടെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരിക്കുന്ന ആർക്കും ജീവിക്കാൻ പറ്റാത്ത തരത്തിൽ അത്രയധികം അധപ്പതിച്ചിരിക്കുന്ന, അത്രയധികം സാമൂഹികമായി പിന്നോക്കം പോയിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്. പ്രത്യേകിച്ച് എനിക്ക് സങ്കടമുള്ളത് ഇതിനകത്ത് സ്കൂൾ വിദ്യാർത്ഥികൾ, എൻ്റെ എനിക്കൊരു മകളുണ്ടെങ്കിൽ അതിൻ്റെ പ്രായമുള്ള കുട്ടികൾ മുതൽ എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയും പ്രായമുള്ള ആളുകൾ വരെ ഇങ്ങനെ ക്രിമിനലുകളായി നിലനിൽക്കുന്ന ഒരു സാമൂഹിക അവസ്ഥയിൽ വ്യക്തി എന്ന നിലയിൽ നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്ന അവകാശമാണ് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നത്.
ആ
ഈ റൈറ്റ് ടു ലൈഫിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടാണ് നമുക്കിവിടെ ഒരു പോലീസ് സംവിധാനങ്ങൾ.
എത്രയോ കുഞ്ഞുങ്ങളാണ് മരിക്കുന്നത്. ഇന്ന് മരിച്ചത് ഉൾപ്പെടെയുള്ള എത്ര കുഞ്ഞുങ്ങളാണ് നമ്മുടെ ഭാവിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ വാഗ്ദാനങ്ങളായി മാറേണ്ടിയിരുന്ന എത്രയോ കുട്ടികളാണ് കൊല്ലപ്പെടുന്നത്.
ആ അപ്പം ഈ റൈറ്റ് ടു ലൈഫിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടാണ് ഇവിടെ പോലീസ് ഉള്ളത്, ഇവിടെ ഒരു സിസ്റ്റം ഉള്ളത്. ആ സിസ്റ്റം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി, അതായത് ഈ നാട്ടിലെ മുഖ്യമന്ത്രി മനസ്സിലാക്കണം. മറ്റ് രാഷ്ട്രങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ പോയിട്ട് ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ബഹളം വെച്ച് നടക്കുന്ന പോലെയല്ല, എങ്ങനെയാണ് അവിടെയുള്ള സിസ്റ്റങ്ങൾ വർക്ക് ചെയ്യുന്നതെന്നും. പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പ്രളയം വന്ന സമയത്ത് നോർവേ എവിടെയോ നോർവേ പോയിട്ട് കാശ് മുടക്കി ഇവിടുന്ന് പോകുന്നു, ആ പരിപാടി അവിടെ പോകുന്നു, ഫാമിലി വിസിറ്റിന്, അതായത് ടൂറിന് പോവുകയാണ്, ഞങ്ങളുടെ പൈസ എടുത്തോണ്ടെന്നൊക്കെ നമുക്കറിയാം.
ആ നോർവേയിൽ, അതെ അതെ, എന്തോ എന്താ റിവർ ടു ഹോം എന്തോ സംതിങ്, എന്തോ ഒരു വീട്ടിലേക്ക് നദി വരും എന്നുള്ളതാണ്.
എന്നാലും പോകുന്ന പോക്കിന് അവിടെയുള്ള സിസ്റ്റമൊക്കെ എങ്ങനെയാണ് ക്രിയാത്മകമായി വർക്ക് ചെയ്യുന്നതെന്ന് നോക്കി.
അല്ല, നിങ്ങൾ പുച്ഛത്തോടെ പറയുന്ന ഈ പടിഞ്ഞാറൻ രാജ്യങ്ങളുണ്ടല്ലോ, അവിടെ നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്.
ഉം.
അവിടെ ഇനി അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിലും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആണെങ്കിലും കുറ്റം ചെയ്താൽ കുറ്റം തന്നെയാണ്, അവർക്ക് തന്നെ ശിക്ഷ കിട്ടും. നമ്മളിപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഈ അനധികൃത കുടിയേറ്റക്കാരെ പിന്നെ അവിടെ നിന്ന് രാജ്യം കടത്തി വിടുന്നില്ലേ, എനിക്കതിനെ പൂർണ്ണമായി യോജിപ്പൊന്നുമില്ല ചെയ്യുന്ന രീതിയോടൊന്നും. പക്ഷേ അവരിൽ ഒരുപാട് ക്രിമിനലുകളുണ്ട്, അവർ കൃത്യമായി അത് വെച്ച് തന്നെയാണ് പിടിക്കുന്നത്. ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ള വാർത്തയിൽ പറയുന്നുണ്ട്, പിടിക്കുന്നതിൽ ഭൂരിപക്ഷം പേരും വളരെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള മറ്റു രാജ്യങ്ങളിൽ ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്തിട്ട് ഇങ്ങോട്ട് കയറിയവരാണ്. അപ്പോൾ അവർ അമേരിക്കയുടെ പിന്നെ ജനങ്ങൾ മനസ്സ് മനസ്സമാത്രം ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
ഉം, ഉം.
അത്തരക്കാർ കയറ്റിവിടുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അതിൽ ഗതികെട്ട് സാധാരണക്കാരനെ ചേരുന്നേ ഉള്ളൂ.
ഒരു കുഴപ്പമില്ല. അല്ലെങ്കിലും ചേട്ടാ, ഇല്ലീഗൽ മൈഗ്രൻസ്, അതായത് നിയമപരമല്ലാതെ ഒരു രാഷ്ട്രത്തിൽ താമസിക്കാന്ന് പറയുമ്പോൾ ആ പൗരന്റെ ബാധ്യത സർക്കാരിലേക്ക് വരികയാണ്. അതൊരു സർക്കാരിനെ ഏറ്റെടുക്കേണ്ടതുണ്ടോ, അതിനെ മാനുഷിക പരിഗണനകൾ ഉണ്ട് എന്നുള്ളതിനൊക്കെ അപ്പുറമായിട്ട് ഒരു സ്റ്റേറ്റ് വർക്ക് ചെയ്യുന്നതിന് ഒരു ഫോർമാറ്റ് ഉണ്ട്.
അല്ല, ഇവിടെ ചില ആളുകളെ ഗുണ്ടകളെ ലിസ്റ്റപ്പെടുത്തിയിട്ട് ഈ സംസ്ഥാനത്ത് കയറരുതെന്ന് വില അല്ല ജില്ലയിൽ കയറരുതെന്നൊക്കെ താപ്പൊക്കെ ഉണ്ട്, കാപ്പൊക്കെ ഉണ്ട്.
കാപ്പ
പക്ഷേ അതൊന്നും ഇവിടെ പ്രായോഗികമാകുന്നില്ല.
കാപ്പ എന്നല്ല, സി നോക്കൂ, കുറ്റകൃത്യം ചെയ്ത chenthamara നല്ല നെഞ്ച് വിരിച്ചാണ് നിൽക്കുന്നത്. എനിക്കൊന്ന് അറുപതിന്
വന്നവിടെ എനിക്ക് ചോറും ചിക്കൻ കറി ഇടന്നാണ് പറയുന്നത്.
അറുപത് അറുപത്തിരണ്ട് വയസ്സിന് മുകളിലുള്ള ഒരാളാണ്. അയാൾക്ക് ഇത് ചെയ്യാനുള്ള ആരോഗ്യവും അയാൾക്ക് ഇത് ചെയ്യാനുള്ള മനസ്സും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ചെയ്യാൻ ഇനി ആർക്കും പറ്റുമെന്നുള്ളത് തന്നെയാണ് അർത്ഥം. കാരണം ജീവിക്കണ്ട, അവർക്ക് ജീവി
അല്ല, മാത്രമല്ല നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വന്ന ചില വാർത്തകൾ ശ്രദ്ധിക്കണം. ആൾ മാറി ആക്രമിച്ചു, നല്ല വെട്ടും കുത്തുമൊക്കെ ആയിട്ട്. ആലോചിച്ച് നമ്മള നമ്മളും വഴി നടന്നു പോകുന്നവരാണ്,
ചേട്ടാ, രണ്ടായിരത്തി ഇരുപത്തിനാല് മാത്രം ഡിസംബറിൽ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കണക്ക് പ്രകാരം ഇരുപത്തിനാല് മാത്രം ആയിരത്തി ഇരുന്നൂറിനടുത്താണ് കൊലപാതക ശ്രമങ്ങൾ മാത്രം നടന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തവ, റിപ്പോർട്ട് ചെയ്യാതെ പോയത് എത്രയുണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കുക. ഈ രീതിയിലാണ് കണക്കുകൾ പോകുന്നത്. ഈ മുഖ്യമന്ത്രിയൊക്കെ എന്ത് ചെയ്യുകയാണ്? നിങ്ങൾ ഈ പാർട്ടി സമ്മേളനങ്ങളൊക്കെ നടത്തിക്കോ, നിങ്ങളുടെ പാർട്ടിയാണ്, അതൊക്കെ ഞങ്ങൾ സമ്മതിക്കുന്നു, നിങ്ങൾക്ക് സമ്മേളനങ്ങൾ നടത്തണം. ദേശീയ പാർട്ടിയാണെങ്കിലും kerala ത്തിൽ മാത്രമുള്ളൊരു ദേശീയ പാർട്ടി എന്ന നിലയിൽ നിങ്ങൾക്കൊരു പ്രത്യേകമായ ഉത്തരവാദിത്തം കൂടി ഉണ്ടെന്നറിയാം. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായി നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളുടെ സംരക്ഷണമാണ് നിങ്ങളുടെ പ്രഥമ ഉത്തരവാദിത്തം. അതിൽ നിന്ന് വഴി മാറിക്കൊണ്ട് കുറച്ച് ഗീർവാണം അടിച്ചിട്ടൊന്നും യാതൊരു കാര്യം
ഒരു കാര്യമല്ല. മാത്രമല്ല നമ്മുടെ പോലീസിനെ സംബന്ധിച്ച് ക്രമസമാധാന പരിപാലനവും കുറ്റാന്വേഷണവും കേസന്വേഷണവും രണ്ടും രണ്ടാക്കി തന്നെ കാണുക. ഈ രണ്ടും ഒരു ഒരാൾ ചെയ്യുമ്പോഴാണെന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇത് സംഭവിക്കാറുള്ളത് ഇല്ല എന്നുള്ള സത്യം തന്നെ.
അല്ല, ആളുകളില്ല എന്നുള്ളതൊരു പ്രധാന പ്രശ്നമാണ്.
അതുകൊണ്ട് എല്ലാവരും എല്ലാവരും കൂടെ ചെയ്യേണ്ടി വരും എന്നുള്ളൊരവസ്ഥയിലാണ്
ഇല്ല, ഇനി നടക്കാൻ പോകുന്നേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം ഉത്സവങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.
ആണല്ലോ.
ഇനിയിപ്പോ പൂരപ്പറമ്പിലും വള്ളിപ്പറമ്പിലും ഒക്കെ അടിയും പിടിയും കുത്തും കൊലപാതകവും തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. സത്യത്തിൽ സീസൺ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ആ
പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഗുണ്ടകളുടെ പഞ്ഞമില്ലാത്ത ഒരു നാടും കൂടി ആയ സ്ഥിതിക്ക്.
ഏതായാലും ഇത് വളരെ മോശമായൊരവസ്ഥയിലേക്കാണ് kerala പോകുന്നത്. നമുക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങളെക്കുറിച്ച് നമ്മളെല്ലാം ഒരുപാട് ഉത്കണ്ഠയാണ്. വീട്ടിൽ നിന്ന് നമ്മുടെ കുട്ടികളോ നമ്മുടെ സഹോദരങ്ങളോ വീട്ടുകാരൊക്കെ പുറത്ത് തിരിച്ചെത്തുന്നവരെ നമുക്കിപ്പോൾ ടെൻഷനാണ് ശരിക്കും, ഇവരെ എങ്ങനെ തിരിച്ചെത്തുന്നുള്ള. kerala നമ്മൾ ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ക്രമസമാധാന തകർച്ചയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിൻ്റെ ഒരു പ്രത്യാഘാതം തന്നെയാണ് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ കഴിഞ്ഞൊരു രണ്ടാഴ്ചക്കുള്ളിൽ നമ്മുടെ kerala ത്തെ നടുക്കിയ ഇത്തരം സംഭവങ്ങളുണ്ടാകുന്നത്. ഇതിന് നടപടിയെടുത്തില്ലെങ്കിൽ kerala പിന്നെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ അവസ്ഥയിലേക്ക് തന്നെ ഒന്നുകൂടി പോകുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. നമസ്കാരം.